ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
കുണ്ടന്നൂർ സേഫ് ഗ്രീൻ വായനശാലയുടെ നേതൃത്വത്തിൽ 2023-24 വർഷത്തെ ഗ്രാൻ്റ് ഉപയോഗിച്ച് വാങ്ങിയ പുസ്തകങ്ങളുടെ പ്രദർശനവും പുസ്തക പരിചയപ്പെടുത്തലും നടന്നു. പുസ്തക പ്രദർശനം പ്രശസ്ത എഴുത്തുകാരി ഡോക്ടർ ബിജി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ, KPN Mani Menon, വായനശാല പ്രസിഡന്റ് MS സിദ്ധൻ, NN Anitha, KT Rajan എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ TK Prakashan അധ്യക്ഷനായിരുന്നു. TB Bineesh, VP Jiji തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വായനശാല അംഗം KPN Mani Menon രചിച്ച അകം എന്ന പുസ്തകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് S Basanthlal പ്രകാശനം ചെയ്യുകയും KPN മണിമേനോനെ ആദരിക്കുകയും ചെയ്തു. VCV news, Kundannoor.
You are watching VCV News.